അസ്സലാമു അലൈക്കും, എല്ലാവർക്കും ഈദ് മുബാറക്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ. അപ്പോൾ ഇന്ന് നമ്മൾ പെരുന്നാളത്തെ കുറച്ച് വീഡിയോ ഭാഗങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തൊക്കെ, നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ നമ്മളൊക്കെ മാറ്റി നമ്മൾ ഡ്രസ്സൊക്കെ താണ്ടില്ലേ, നമ്മൾ അങ്ങാടിക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഒരു മൈലേജൊക്കെ ഇട്ടിട്ടുണ്ട്, കാണിച്ചാൽ തന്നെ രണ്ടാൾ മൈലേജൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മക്കളെ, ഇന്ന് ചെറിയ പെരുന്നാൾ. അപ്പോൾ നമ്മൾ പള്ളിയിൽ പോകാൻ നിൽക്കട്ടാ. ഉച്ചക്ക് റെഡി ആയിക്കണ്, പോകട്ടെ.
നിന്ന് 5.5 കോടി രൂപയുടെ നമ്മൾ ടിവിയിലൊക്കെ കണ്ടതാണ്.
മക്കളെ, നമസ്കാരമൊക്കെ കഴിഞ്ഞ്
കോടി രൂപയുടെ സാധനം പിടിച്ചു. ഏതാണ് വീട്ടിലേക്ക് വേണ്ടത്? സക്കാത്ത് വിതരണം ചെയ്യാനുള്ളതോ അതല്ലെങ്കിൽ ഗവൺമെന്റ് റമദാന്റെ കിറ്റുകളാക്കാനുള്ളതല്ലായിരുന്നു. അത് ആസ്വാദ്യനമായി അത് കാശുണ്ടാക്കാൻ വേണ്ടി 5.5 കോടി രൂപയുടെ സാധനം പിടിക്കുകയും ആ പിടിച്ച പിതാവിന്റെ മനസ്സ് കേൾക്കണം, കൂട്ടിപ്പിടിച്ചു കൊണ്ട് തരത്തിലുള്ള ഏതെല്ലാം അരാജകത്വം നാട്ടിന്റെ അത് മുഴുവനുമായും ഇല്ലായ്മ ചെയ്യാൻ കഴിയേണ്ടതുണ്ട്.
നിസ്കാരം കഴിഞ്ഞ് നമ്മളിഞ്ഞി വെള്ളത്താണിങ്ങാണ്ട് കാണിച്ചു തരാം. ആ ഓക്കെ, ഇനി ഇവിടെ ഒന്ന് നമ്മളെ ചാനലിലൊക്കെ ഒന്ന് ആ ആ മക്കളെ, നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കട്ടോ. മക്കളെ, എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ. നമ്മൾ നിസ്കാരം കഴിഞ്ഞു വീട്ടിലെത്തി. ഇതാ അതിനോട് മന്തി ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ അതിന് മസാല റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിക്കൻ മസാല കയറ്റിയതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
അരി തിളച്ചുകൊണ്ട് നിൽക്കട്ടാ. നല്ല ബസ്മതി അരിയാണ്. അപ്പൊ സ്പെഷ്യൽ മന്തിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത് അല്ലേ?
ആ.
മസാല കിട്ടിയില്ലേ?
ആ, ചിക്കൻ പൊരിക്കാൻ.
പിന്നെ സ്പെഷ്യൽ ചിക്കൻ പൊരി ഉണ്ട്. അപ്പൊ മസാല ഒക്കെ സെറ്റ് ആവട്ടെ. നല്ല കുഴച്ച് വെച്ചിട്ടുണ്ട്. അതിക്കുള്ള സോസ് റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. മിക്സിയിലിട്ട് ജാറിലിട്ട് അടിക്കട്ടെ. സോസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മന്തിക്കുള്ള മയോണൈസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ മസാല ഒക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, സെറ്റ് ആയിക്കണ്. ഇവിടെ നമ്മൾ അരി തിളച്ചുകൊണ്ട് നിൽക്കട്ടാ. ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നമ്മൾ ദമ്മിടാനുള്ള പരിപാടി കേട്ടോ അല്ലേ?
യൂട്യൂബിലാ.
നമ്മളെ മന്തിക്കുള്ള മയോണീസ് റെഡി ആയിട്ടുണ്ട്. നമ്മളെ ചോറൊക്കെ നല്ല വെന്ത് റെഡി ആയിട്ടുണ്ട്. റൈസ് നമ്മൾ ഊറ്റിയെടുക്കട്ടാ. നമ്മളെ അരിയൊക്കെ നല്ല വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഊറ്റിയെടുത്തിട്ടാ നമ്മൾ ദമ്മിടാനുള്ള പരിപാടിയാണ്.
ദമ്മിട്.
അപ്പോൾ മക്കളെ, നമ്മളെ മന്തി അവിടെ ദമ്മിട്ടിട്ടുണ്ട് അല്ലേ?
ആ.
ഇനി കുറച്ച് നേരം ഉണ്ട് സെറ്റാവട്ടെ. നമ്മൾ മന്തി ഇതാ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇതാ ദമ്മിട്ട് കൊണ്ട് നിൽക്കുകയാണ്. ഒക്കെ റെഡി ആയിട്ടാ. മുളകും കുറച്ച് കളറൊക്കെ ചേർത്തേക്കണ്. അപ്പോൾ ആവശ്യമുള്ള കളറൊക്കെ ചേർക്കാം. അപ്പം നമ്മൾ കടയിലേക്ക് ഇറങ്ങിയതാണ്. കടകളൊക്കെ അടവട്ടോ. കഞ്ഞൊക്കെ ചോറുന്നിട്ടൊക്കെ തുറക്കുള്ളൂ ഈ കാരണം അല്ലേ?
ഞാൻ കണ്ണടച്ചിരിക്കണം.
ഇജാ കുറച്ച് പടക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്. ആ കേട്ടോ. ആ പോരെ, പോരെ. പൂത്തിരി ഇന്നലെ വാങ്ങിയില്ലേ? നമ്മളിതാ കളിസാമാനൊക്കെ അല്ലേ ഇവിടെ? എന്നാ അതിൻ്റെ ഒരു 10 റുപ്യ കൂടി ഐസിനൊന്നാട്ടോ. കോൺ ഐസ്ക്രീം എടുത്ത് ഇല്ല മതിയാ. നമ്മൾ മന്തിക്കുള്ള തക്കാളി കടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ സ്പെഷ്യൽ സേമിയ പായസം കേട്ടോ, ഒക്കെ റെഡി ആയിക്കണ്.
പായസം ഉണ്ടാക്കി.
അപ്പോൾ പെരുന്നാൾ സ്പെഷ്യൽ പായസം കേട്ടോ. അപ്പോൾ ഏകദേശം നല്ല റെഡിയായി വന്നിട്ടുണ്ട് അല്ലേ?
ആ.
അപ്പോൾ മക്കൾ, നമ്മൾ ചോറ് നാളെ പരിപാടിയാണ്, ഒക്കെ റെഡിയാക്കിക്കണ്. എന്നാ കഴിക്കല്ലോ അല്ലേ?
കഴിക്കല്ലേ? ആ.
എന്നാ റാശി വിളമ്പിക്കൂടെ ഇനിയാ റെഡില്ലേ? അപ്പം നമ്മളെ സ്പെഷ്യൽ മന്തി കേട്ടോ.
ലുലുവിനെ.
ഇല്ല പോരെ, ചിക്കൻ പൊരിച്ചാൽ ഇട്ട് കൊടുക്ക്.
അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. എന്നാ കഴിക്കല്ലേ?
കഴിക്കോ. എന്നാ ചിക്കൻ.
എല്ലാവർക്കും എടുത്താളാ ലീന, എടുത്തൂടെ. എന്നാ കഴിക്കാൻ വരിക, ഇന്നിരിക്കുക.
കഴിച്ചോ.
അപ്പോൾ നമ്മൾ കഴിക്കാൻ പോവാണ്. അപ്പം ഏതായാലും നമ്മൾ കഴിക്കട്ടെ. എന്നാ സോസ് തന്നാ. എന്നാ കഴിക്കല്ലേ?
ആ, കഴിക്കാം.
ബിസ്മില്ലാ. അപ്പോൾ അടിപൊളി കേട്ടോ, അടിപൊളി ടേസ്റ്റ്. മന്തി നമ്മളെ സമയം പെട്ടെന്നാവും ചെയ്യും.
രസമുണ്ടോ?
അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, എല്ലാം അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും.